ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
കൂത്താട്ടുകുളത്ത് സുഹൃത്തുക്കൾക്കൊപ്പം തോട്ടിൽ കുളിക്കാനെത്തിയ യുവാവ് മരിച്ചു. ചെരുകുന്നുമലയിൽ ജിൻസൺ മത്തായിയാണ് മരിച്ചത്.
കിഴകൊമ്പ കരിപ്പാൽ പാലത്തിന് സമീപം തോട്ടിൽ സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനെത്തിയ യുവാവ് മരിച്ചു. കൂത്താട്ടുകുളം ചെരകുന്നമലയിൽ മത്തായിയുടെ മകൻ ജിൻസൺ ആണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നോടെയായിരുന്നു അപകടം. ജിൻസനൊപ്പമുണ്ടായിരുന്ന മറ്റു സുഹൃത്തുക്കൾ കൂത്താട്ടുകുളം ഫയർഫോഴ്സിലെത്തി വിവരമറിയിക്കുകയും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ജിൻസനെ കരയ്ക്കെത്തിക്കുകയുമായിരുന്നു. പാലത്തിന് മുകളിൽ നിന്നും ജിൻസൺ തോട്ടിലേക്ക് ചാടുന്നതിനിടെ പാലത്തിന്റെ കൈവരിക്ക് സമീപത്തുകൂടി കടന്നുപോകുന്ന കുടിവെള്ള വിതരണ പൈപ്പിൽ തലയിടിച്ച് വെള്ളത്തിലേക്ക് പതിക്കുകയായിരുന്നെന്നാണ് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ പറഞ്ഞത്. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.